തലശ്ശേരി ഡ്രീംസ് ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ പുരസ്കാര സമർപ്പണവും ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള വീൽചെയർ വിതരണവും സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഹാളിൽ മാധ്യമപ്രവർത്തകൻ നവാസ് മേത്തർ ഉദ്ഘാടനം ചെയ്തു.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായ ഡ്രീംസ് ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ പുരസ്കാര സമർപ്പണവും ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള വീൽചെയർ വിതരണവും സംഘടിപ്പിച്ചു. മാധ്യമപ്രവർത്തകൻ നവാസ് മേത്തർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പിന്നെ വലിയ രീതിയിൽ വളർന്നു വരുന്ന വർഗീയ ചിന്ത. നിങ്ങൾ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ, കോവിഡിന് ശേഷം സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കറിയാം, ഓരോ ദിവസവും എന്തൊക്കെ വിഷമാണ് നമ്മുടെ മനസ്സിലേക്ക് കുത്തിവെക്കാനുള്ള ശ്രമങ്ങളുണ്ടാകുന്നത്. ഇതിനെ അതിജീവിക്കണമെങ്കിൽ ഡ്രീംസ് പോലുള്ള കൂട്ടായ്മകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെയൊക്കെ ഒരു പ്രാധാന്യം വർദ്ധിക്കുന്നത്.
ഡ്രീംസ് 2024 വനിതാ അവാർഡ് പ്രമുഖ വ്യവസായിയും തലശ്ശേരി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റുമായ ജവാദ് അഹമ്മദ് തലശ്ശേരി ജനറൽ ആശുപത്രി നഴ്സ് സിന്ധുവിന് സമ്മാനിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള വീൽചെയർ വിതരണം ഹംസ മേലേക്കണ്ടി, ഇസ്മായിൽ പുന്നോൽ തുടങ്ങിയവർ ചേർന്ന് നിർവഹിച്ചു. നിർധനർക്ക് വിവാഹ വസ്ത്രം നൽകുന്ന ഡ്രീംസ് മംഗല്യപ്പട്ട് പദ്ധതിയുടെ ഉദ്ഘാടനം തലശ്ശേരി ലയൺസ് ക്ലബ് പ്രസിഡന്റ് MK Rajagopal നിർവഹിച്ചു. ചടങ്ങിൽ MP Shakeela, KP Anwar, Sulochana Mahe, Sudheer Kumar, PK Anwar, Vijesh PM തുടങ്ങിയവർ സംബന്ധിച്ചു. ക്യാൻസർ സെന്ററിലെ കുട്ടികൾ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനവുമുണ്ടായിരുന്നു. News bureau, Thalassery.